ക്രിസ്മസ് വിഭവങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന ബീഫ് ഇക്കുറി എറണാകുളത്തെ മാർക്കറ്റുകളിൽ കിട്ടാനില്ല. കലൂർ, എറണാകുളം മാർക്കറ്റുകളിലെ കാഴ്ച കാണുക. മാട്ടിറച്ചി വിൽക്കുന്ന കടകളെല്ലാം അടച്ചിട്ടിരിക്കുന്നു. ചില അനധികൃത വിൽപ്പനശാലകളിലെ ഇപ്പോൾ ബീഫ് കിട്ടാനുള്ളൂ. അതിന് തന്നെ കിലോയ്ക്ക് 250 രൂപ വരെ കൊടുക്കണം. കുളമ്പ് രോഗ ഭീഷണിയെ തുടർന്ന് ചെക്ക് പോസ്റ്റുകളിൽ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളിൽ പ്രതിഷേധിച്ച് വിൽപ്പനക്കാർ സമരത്തിലാണ്. മാട്ടിറച്ചി വിൽപ്പന നടത്താനാവാത്ത സാഹചര്യമാണിപ്പോഴുള്ളതെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പരിശോധന നടത്താനുള്ള വെറ്ററിനറി ഡോക്ടർമാരുടെ എണ്ണവും കുറവ്. കുളമ്പ് രോഗത്തിന്റെ പേരിൽ നിയന്ത്രണങ്ങൾ വയ്ക്കുന്ന സർക്കാർ അനധികൃത അറവുശാലകളെ നിയന്ത്രിക്കാത്തത് എന്താണെന്നും കച്ചവടക്കാർ ചോദിക്കുന്നു.
അനധികൃതമായിട്ട് ഈ മത്സ്യ മറ്റേ മാംസക്കച്ചവടം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അംഗീകാരമുള്ള കേരള മീറ്റ് വർക്കേഴ്സ് കോൺഗ്രസ് INTUCയുടെ നേതൃത്വത്തിലുള്ള കംപ്ലീറ്റ് കടകൾ അടച്ചിട്ടേക്കുന്നത്. കാരണം ഇതിന്റെ പുറകിൽ ചത്തതും ചാകാൻ കിടക്കുന്നതും ഡോക്ടർമാർ സർട്ടിഫൈ ചെയ്യാത്ത പല മാംസങ്ങളും വിൽക്കും. അപ്പൊ അത് മറ്റുള്ള അംഗീകാരത്തോടുകൂടിയുള്ള കച്ചവടക്കാരുടെ മേത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഒന്നാം ഘട്ടം ഈ കടകൾ കംപ്ലീറ്റ് അടച്ചിട്ടുകൊണ്ട് 100-ൽ പരം കച്ചവടക്കാരാണ് കടകൾ അടച്ചിട്ടിരിക്കുന്നത്.
ബീഫ് കിട്ടാക്കനിയായതോടെ മറ്റിറച്ചി ഇനങ്ങൾക്കെല്ലാം വില കയറി. ചിക്കൻ വിലയാണ് കുതിച്ചു കയറിയത്. ഒരാഴ്ച മുമ്പ് 80 രൂപ നിരക്കിൽ നിന്ന ചിക്കന് ഇന്ന് 120 മുതൽ 125 രൂപ വരെ കൊടുക്കണം. മത്സ്യത്തിന്റെ വിലയും കൂടിയിട്ടുണ്ട്. വില കൂടുതലാണെങ്കിലും ചെമ്മീന് ഇക്കുറി ആവശ്യക്കാരേറെയാണെന്ന് കച്ചവടക്കാർ. Indiavision, Kochi.